കോഴിക്കൂട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന സൂക്ഷ്മജീവികൾ, പകർച്ചവ്യാധി ഉണ്ടാക്കുന്ന അണുക്കൾ, അവറ്റകളെയൊക്കെ ഇന്ന് പുകച്ച് പുറത്തേ അടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ആ പരിപാടിക്ക് ആദ്യം തന്നെ ഒരു ചട്ടി വേണം. അതിനുശേഷം ദാ ഈ കാണുന്ന ഐറ്റം വേണം കേട്ടോ. പുകമരുന്ന് എന്ന് പറയും. ഇത് പല കമ്പനിയുടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഐറ്റം ഗുൽഗുലു, വയമ്പ്, അഖിൽ, ദേവതാരം, ജടാമഞ്ചി, തുളസി, വേപ്പില, സാമ്പ്രാണി, കുന്തിരിക്കം, വേപ്പിൻ തൊലി, പച്ചമഞ്ഞൾ. അപ്പോൾ ഇത്രയൊക്കെ അടങ്ങിയിട്ടുള്ളൊരു മരുന്നാണ്. അതിൻ്റെ കൂടെ നമ്മൾ കുന്തിരിക്കം കുറച്ച് അഡീഷണൽ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിനി തീ പിടിപ്പിക്കണം. തീ പിടിപ്പിക്കുകയല്ല, പുക സെറ്റാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അടുപ്പിൻ്റെ അടിയിൽ നിന്ന് കുറച്ച് കണലെടുത്തുകൊണ്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് പറയട്ടെ, ഇത് തീയാണ്, ശ്രദ്ധിക്കണം, സേഫ്റ്റി നോക്കണം. കുട്ടികളാരും അനുകരിക്കാൻ വേണ്ടി പാടില്ല. വലിയവർ ചെയ്യുമ്പോഴും ശ്രദ്ധ കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അടുപ്പിൻ്റെ അടിയിൽ നിന്നുള്ള കണലെടുത്തേക്കുന്നത്. ഇനി ചാർക്കോള്, ചിരട്ട കത്തിച്ചിട്ടുള്ള ചാർക്കോൾ ഉപയോഗിച്ചിട്ടും ചെയ്യാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് ചകിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചകിരി ഒന്ന് പുകഞ്ഞ് കിട്ടാനായിട്ടാണ്. ഇത് നമ്മൾ തേങ്ങയുടെ തൊണ്ട് വെച്ച് മറച്ചു കൊടുക്കുന്നുണ്ട്, കാരണം പുക നന്നായിട്ട് വരാനായിട്ടാണ്. തേങ്ങയുടെ തൊണ്ടാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് നമ്മളിവിടെ പുകമരുന്നൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നിങ്ങളുടെ വീട്ടിൽ വേപ്പെണ്ണ എന്ന് പറയുന്ന ഐറ്റം ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂണ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണ്. വേപ്പെണ്ണ കത്തി ഉണ്ടാകുന്ന പുക അണുനാശിനിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളിത് കുന്തിരിക്കം കുറച്ച് അഡീഷണൽ ചേർക്കുന്നുണ്ട്. ഓൾറെഡി അതിൻ്റെ അകത്ത് കുറച്ചുണ്ട്, എങ്കിൽ തന്നെയും കുറച്ചുകൂടെ ചേർക്കുന്നുണ്ട്. ഇത് കോഴിക്കൂട്ടിൽ മാത്രമല്ല, നമുക്ക് ആട്ടിൻകൂട്ടിൽ, അതുപോലെ തന്നെ പശുവിൻ്റെ തൊഴുത്തിൽ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് നമ്മുടെ വീടുകളിലും ഈ രീതിയിൽ ചെറിയ രീതിയിൽ പുക കൊടുക്കാം കേട്ടോ. നല്ല കാര്യമാണ്, കൊതുകുണ്ടാവത്തില്ല, മറ്റ് കീടങ്ങളൊന്നും വരത്തില്ല. ഇതവിടെ പുക ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കൂട്ടിലേക്ക് കൊണ്ടുപോവാം. കൂട്ടിൽ വെക്കുമ്പോൾ കൂടിൻ്റെ അടിയിലും കൂടിൻ്റെ ഉള്ളിലും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ പുക എല്ലായിടത്തും എത്താൻ പാകത്തിന് സെറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു ചട്ടിയിൽ പുക തന്നെ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ എടുത്ത് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലായിട്ട് ആ ചട്ടി മാറ്റി മാറ്റി വെക്കുക, എല്ലായിടത്തും പുക എത്താനായിട്ട്. വലിയ കൂടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ചട്ടിയിൽ സെറ്റ് ചെയ്യുക, എന്നിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് പുക കൊടുക്കുക. പുക കൊടുക്കുന്നതിന് മുന്നമായിട്ട് കൂടൊന്ന് കുമ്മായം അടിച്ചിടുക കേട്ടോ. കൂടിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് കുമ്മായം വെതറിയിടുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റ് ആയിരിക്കും. കാരണം കാഷ്ടമൊക്കെ വീണിട്ടേ അവിടെയൊക്കെ ഉള്ള അണുക്കളും സംഭവങ്ങളൊക്കെ ഈ കുമ്മായം അടിക്കുമ്പോൾ അങ്ങ് പൊക്കോളും. കുമ്മായ ഏകദേശം ഒരു ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഞാൻ കുമ്മായ അടിച്ചിടാറുണ്ട് കേട്ടോ. അപ്പോൾ കാഷ്ടത്തിൽ നിന്ന് മണവും വരത്തില്ല, അതുപോലെ തന്നെ വലിയ അണുക്കളും സംഭവങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പകർച്ചവ്യാധി വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല. എല്ലാ കോഴികൾക്കും ഒരുപോലെ അസുഖങ്ങൾ വരും. നമ്മൾ ഈ മരുന്ന് കൊടുക്കാനായിട്ട് മെനക്കെട്ടൊക്കെ നിൽക്കണം. ഇത് വളരെ നിസ്സാരമായിട്ട് നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ചിലവാക്കിയാൽ ചെയ്തു കൊടുക്കാവുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും സാധ്യമെങ്കിൽ സമയവും സാഹചര്യവും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ഒന്ന് സഹകരിക്കുക. ഒപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.